അപ്പോൾ വി എസിന്റെ മൗനം യഥാർത്ഥത്തിൽ അനാരോഗ്യത്തിന്റെ ആനുകൂല്യം കൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ തൊട്ട് തുടങ്ങുന്ന ഒന്നാണോ? അതിന് മുൻപ് തന്നെ തുടങ്ങിയില്ലേ?
അല്ല, ഈ അനാരോഗ്യത്തിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞത് ഈ ഇപ്പോഴത്തെ സർക്കാരിനോടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്ന വിഷയത്തിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടാണ്. പക്ഷേ വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ കഴിയുക, അദ്ദേഹം കർശനമായ നിലപാടുകളിലേക്ക് പോകേണ്ട സമയത്ത് അത് അവസാന നിമിഷം മാറിക്കളഞ്ഞെന്നുള്ളതാണ്. ഇത് ഇത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് അവസാന നിമിഷം അദ്ദേഹം പത്രസമ്മേളനം റദ്ദാക്കിയ വിഷയം പോലും ഉണ്ട്. അപ്പം അതിനകത്തുള്ളത് അതിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം വന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ വധവുമായി ബന്ധപ്പെട്ട ഒരു സന്ദർഭത്തിലാണ്. അപ്പോൾ വി എസ് തീർച്ചയായും ആ സന്ദർഭത്തിൽ വളരെ ശക്തമായൊരു പൊസിഷൻ എടുക്കും എന്നാണ് കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകളും വിശ്വസിച്ചത്, ഇടതുപക്ഷക്കാർ മാത്രമല്ല. കാരണം ഈ ഒരു സംഭവത്തിൻ്റെ അനീതി, അതിൻ്റെ ഒരു നിഷ്ഠുരത, അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള അത് അതിൻ്റെ ആ ഒരു ഒരു സ്വഭാവം, ഇതെല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നൈതികത പുലർത്തുന്ന ഒരാൾക്ക് പിന്നീട് ആ പാർട്ടിയിൽ, കാരണം ഈ മാഷായുള്ള സ്റ്റിക്കറുമായിട്ട് പോയിട്ടുള്ള ആളുകൾ ആരാണെന്ന് അന്നും ഇന്നും എല്ലാ കാലത്തും ആളുകൾക്കറിയാം. അത് തലശ്ശേരിയിൽ നിന്ന് സി പി എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് അതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നത്. ആ ആ സാഹചര്യത്തിൽ വി എസ് ഒരു ശക്തമായ പൊസിഷൻ എടുക്കും എന്നാണ് യഥാർത്ഥത്തിൽ കേരളം വിചാരിച്ചിരുന്നത്. പക്ഷേ വി എസ് അങ്ങനെയല്ല എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒഞ്ചിയത്ത് പോയിട്ട് രമയെ കണ്ടു സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊക്കെയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള നിർണായകമായൊരു സന്ദർഭത്തിൽ പോലും കർശനമായ നിലപാടെടുത്തുകൊണ്ട് പാർട്ടി പാർട്ടി സംവിധാനത്തിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുകയല്ല ഉണ്ടായിട്ടുള്ളത്, അദ്ദേഹം അവസാന നിമിഷം പിൻവാങ്ങേണ്ടത്. അത്തരത്തിലുള്ള ചില വിഷയങ്ങൾ വി എസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അറുപത്തി നാലിൽ അത് ഇറങ്ങിപ്പോയ ഇതേ വി എസ് സത്യത്തിൽ ഈ സന്ദർഭത്തിൽ വീണ്ടും ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ഇറങ്ങിപ്പോയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് വി എസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയിലെ ഒരു ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സംഗതി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, വളരെ കരുത്തനായ പോരാളിയാണെങ്കിൽ പോലും ഈ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ള ഈ അധികാര ഘടനയോട് കുറേയൊക്കെ താല്പര്യവും പ്രതീക്ഷയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് പിന്നെ താല്പര്യം കാണിച്ചത്. അത് അത് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. പക്ഷേ അത് കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായ ഒരു ഒരു സംഘർഷത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ എല്ലാ ആളുകളും വി എസിനെതിരായിട്ട് അതിനിരന്തരമായി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹം ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുന്നില്ലെന്ന്. പക്ഷേ കേരളത്തിൽ ആ പാർട്ടി അണികൾ തന്നെ ശക്തമായിട്ട് രംഗത്ത് വന്നപ്പോഴാണ് പിന്നെ ആ തീരുമാനം പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ വി എസിന് സ്വാധീനമുണ്ടായിരുന്നു, ശക്തിയുണ്ടായിരുന്നു, അണികൾക്കിടയിൽ അതിശക്തമായിട്ടുള്ള ജനസ്വാധീനമുണ്ടായിരുന്നു. ആ സ്വാധീനം യഥാർത്ഥത്തിൽ പാർട്ടിയെ പാർട്ടിയെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് ശരിയായ പാതയിലേക്ക് നയിക്കാനുള്ള ഒരു സന്ദർഭം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സന്ദർഭം വി എസ് ഉപയോഗിച്ചിട്ടില്ല.
ശ്രീ എൻ വി ബാലകൃഷ്ണൻ, അങ്ങനെ വി എസ് ഒത്തുതീർപ്പിലേക്ക് പോയി എന്ന വിമർശനം നേരിട്ട ചില സന്ദർഭങ്ങളാണ് ശ്രീ എൻ പി ചെക്കുട്ടി പറയുന്നത്. നാം മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. പക്ഷേ ഈ അഭിപ്രായത്തോടങ്ങ് യോജിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടാതെ ഇപ്പോൾ പ്രത്യേകിച്ചും ടി പിയുടെ വധമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയൊരു ഘട്ടം. ഈ ടി പി എ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ ഒരു മടിയും ഉണ്ടാകാതിരുന്ന വ്യക്തിയാണ് VS Achuthanandan. പക്ഷെ പിന്നീട് ഈ R M P U D എഫിൻ്റെ വാലായി എന്ന് പറയുന്ന മറ്റൊരു ഘട്ടവും വന്നു. ആ ഘട്ടത്തിൽ ആർ എം പിയുടെ നേതാക്കന്മാരടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് വി എസിന് വീണ്ടും പി ബി സ്ഥാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വി എസ് ഇങ്ങനൊരു നിലപാടെടുത്തത്, ഒരു മലക്കമറിച്ചിലാണ് എന്നൊക്കെയായിരുന്നു. പക്ഷേ അത് മലക്കമറിച്ചിലായിരുന്നോ, ഒത്തുതീർപ്പുകളായിരുന്നോ?
അത് ഇപ്പോൾ വി എസ് അങ്ങനെ ഒത്തുതീർപ്പുകളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അതിലൊരു ഭാഗികമായ ശരിയുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് സമ്മതിക്കാം. കാരണം വി എസ് ഒരു ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്, നിലവിലുള്ള സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായും നിലവിലുള്ള സമൂഹം അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. പാർട്ടിയിൽ ദീർഘകാല ചരിത്രമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം ഒന്നുകൂടി ഉറപ്പിച്ചു പറയാണ്, കമ്മ്യൂണിസ്റ്റ് നിലവിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടനാ സംവിധാനം വഴി മാത്രമേ സോഷ്യലിസത്തിലേക്കും അതുപോലെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിലേക്കും പോകാൻ പറ്റൂ എന്ന് ധരിച്ചിട്ടുള്ള ലോകത്തിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ വ്യവസായ വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അങ്ങനെയാണ് ആ കാര്യത്തെ കാണുന്നത്. ആ നിലയിൽ തന്നെയാണ് വി എസ് അതിനെ കണ്ടുകൊണ്ടിരുന്നത് എന്നതുകൊണ്ടാണ് വി എസിന് അത്തരം ഒരു പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് കടക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായത് എന്ന് കരുതുന്ന ഒരാളെയാണ് ഞാൻ. അക്കാലത്ത് തുടർച്ചയായി വി എസിനോട് സംസാരിക്കാൻ അവസരം കിട്ടുകയും തുടർച്ചയായി വി എസിനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ടി പി ചന്ദ്രശേഖരനായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ടി പി ചന്ദ്രശേഖരൻ ഒരു പാർട്ടി രൂപീകരിക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് വരുമ്പോൾ അതിനോട് ശക്തമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരാളാണ് ഞാൻ. ഞാൻ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എതിർപ്പ് പ്രകടിപ്പിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ഒരു ചെറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ട് വിശേഷിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. അതേ സംഘടനാ സംവിധാനങ്ങളും അതേ രീതികളും ഒക്കെ വെച്ചുകൊണ്ട് ഒരു ചെറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചാൽ അതേ പ്രവർത്തനങ്ങളും അതേ രീതികളൊക്കെ തന്നെയാണ് സംഘടിക്കപ്പെടാൻ സാധിക്കുക. അതിനപ്പുറത്തോട്ടുള്ളൊരു മാവിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ പറഞ്ഞതിനർത്ഥം സോഷ്യലിസത്തിനോ കമ്മ്യൂണിസത്തിനോ ലോകത്തിൽ യാതൊരു പ്രസക്തിയില്ല എന്നല്ല, ഞാനങ്ങനെ കരുതുന്നില്ല.